ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ എന്ന 10ാം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിലെ ആറാമത്തെ അധ്യായത്തിൻ്റെ സംക്ഷിപ്തമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. പാരമ്പര്യത്തെയും വ്യതിയാനത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയായ ജനിതകശാസ്ത്രത്തിന്റെ പിതാവായി ഗ്രിഗർ ജൊഹാൻ മെൻഡൽ പരിഗണിക്കപ്പെടുന്നു. പൈസം സറ്റൈവം എന്ന തോട്ടപ്പയർ ചെടിയിൽ 7 ജോഡി വിപരീത ഗുണങ്ങൾ പരിഗണിച്ച് നിരവധി വർഗസങ്കരണ പരീക്ഷണങ്ങൾ നടത്തി അദ്ദേഹം ചില നിഗമനങ്ങൾ രൂപീകരിച്ചിരുന്നു. ഒരു സ്വഭാവത്തിന്റെ ഒരു ജോഡി വിപരീത ഗുണം പരിഗണിച്ച് പരീക്ഷണം നടത്തിയപ്പോൾ ഒന്നാം തലമുറയിൽ ഒരു ഗുണം മാത്രം പ്രകടമാവുകയും അപരഗുണം മറഞ്ഞിരിക്കുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നാൽ സ്വപരാഗണത്തിലൂടെ രണ്ടാം തലമുറ ഉൽപ്പാദിപ്പിച്ചപ്പോൾ ആ മറഞ്ഞ ഗുണം, അതായത് ഗുപ്തഗുണം എന്ന് പറയാം, അത് രണ്ടാം തലമുറയിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. രണ്ടാം തലമുറയിലെ സന്താനങ്ങളുടെ അനുപാതം 3:1 ആയിരുന്നു. ലിംഗകോശങ്ങൾ ഉണ്ടാകുമ്പോൾ ഘടകങ്ങൾ പരസ്പരം കൂടിക്കലരാതെ വേർപിരിയുന്നത് കൊണ്ടാണ് ഘടക അലീലുകളിൽ ഒരെണ്ണം പ്രകടമാവുന്നതും മറ്റേത് മറഞ്ഞിരിക്കുകയും ചെയ്യുന്നത് എന്ന് ഗ്രിഗർ മെൻഡൽ മനസ്സിലാക്കി. 2 ജോഡി വിപരീത ഗുണങ്ങൾ പരിഗണിച്ച് പരീക്ഷണം നടത്തിയപ്പോൾ രണ്ടാം തലമുറയിലെ അനുപാതം 3:1 പകരം 9:3:3:1 എന്ന രീതിയിൽ 4 വ്യത്യസ്ത തരം സന്താനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഗ്രിഗർ മെൻഡൽ മനസ്സിലാക്കി. ഇങ്ങനെ 7 ജോഡി വിപരീത ഗുണങ്ങൾ വരെ പരിഗണിച്ച് നിരവധി പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. മാതാപിതാക്കളിൽ നിന്നും സന്താനങ്ങൾക്ക് ലഭിക്കുന്ന ചില ഘടകങ്ങൾ പിൽക്കാലത്ത് അത് നമ്മൾ ജീനുകളെന്ന് വിളിക്കും. ഇവ പ്രധാനപ്പെട്ട പാരമ്പര്യ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പ്രോട്ടീനുകൾ നിർമ്മിച്ച് ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സ്വഭാവ സവിശേഷതകൾക്ക് കാരണമാവുകയും ചെയ്യുന്ന ക്രോമസോമിലെ DNAയിലുള്ള നിശ്ചിത ന്യൂക്ലിയോടൈഡുകളാണ് ജീനുകൾ എന്ന് നമുക്ക് പറയാം. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും അവതരിപ്പിച്ച DNA തന്മാത്രയുടെ ചുറ്റുഗോവണി മാതൃകയാണ് വിവിധ തരം ന്യൂക്ലിയോടൈഡുകളെക്കുറിച്ച് നമുക്ക് വെളിച്ചം തന്നത്. DNA, RNA എന്നിങ്ങനെ രണ്ടു തരം ന്യൂക്ലിക് ആസിഡുകളാണുള്ളത്. ഇവ ന്യൂക്ലിയോടൈഡുകൾ കൊണ്ട് നിർമ്മിതമാണ്. ഓരോ ന്യൂക്ലിയോടൈഡിലും ഒരു പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും ഉണ്ടായിരിക്കും. അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ എന്നീ നൈട്രജൻ ബേസുകൾ അടങ്ങിയ 4 തരം ന്യൂക്ലിയോടൈഡുകളാണ് DNAയിലുള്ളത്. DNAയിലെ പഞ്ചസാരയാണ് ഡിഓക്സി റൈബോസ്. മാത്രമല്ല അഡിനിൻ ന്യൂക്ലിയോടൈഡ് തൈമിൻ ന്യൂക്ലിയോടൈഡുമായും ഗ്വാനിൻ ന്യൂക്ലിയോടൈഡ് സൈറ്റോസിൻ ന്യൂക്ലിയോടൈഡുമായും ജോഡി ചേർന്ന് ഇരട്ട ഇഴ തന്മാത്രയായാണ് DNA കാണപ്പെടുന്നത്.
Adenine, uracil, guanine, cytosine എന്നീ നൈട്രജൻ ബേസുകൾ അടങ്ങിയ ന്യൂക്ലിയോടൈഡുകളാണ് RNAയിലുള്ളത്. അതായത് DNAയിൽ നിന്ന് വ്യത്യസ്തമായി തൈമിന് പകരം യുറാസിൽ എന്ന നൈട്രജൻ ബേസാണ് RNAയിലുള്ളതെന്ന് പറയാം. മാത്രമല്ല, ഒറ്റയിഴ തന്മാത്രയായ RNAയിൽ റൈബോസ് എന്ന ഇനം പഞ്ചസാരയാണുള്ളത്. പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശങ്ങൾ, അതായത് ജീനുകളായി വർത്തിക്കുന്നത് DNAയിലെ പ്രത്യേക ന്യൂക്ലിയോടൈഡുകളാണല്ലോ. mRNA, tRNA, rRNA എന്നിങ്ങനെ വിവിധ തരം RNAകളുടെ സഹായത്തോടെയാണ് DNA protein നിർമ്മിക്കുന്നത്. കോശദ്രവ്യത്തിലുള്ള റൈബോസോമുകളിലാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. DNAയിലെ പ്രത്യേക ഭാഗത്തിന്റെ, അതായത് ജീനിന്റെ സന്ദേശം പകർത്തിയ ഒരു mRNA അല്ലെങ്കിൽ മെസ്സഞ്ചർ RNA ന്യൂക്ലിയസിന് പുറത്ത് കടന്ന് കോശദ്രവ്യത്തിലുള്ള റൈബോസോമിലെത്തുമ്പോൾ tRNAകൾ, അതായത് ട്രാൻസ്ഫർ RNAകൾ ആ സന്ദേശത്തിനനുസരിച്ച് ഉള്ള അമിനോ ആസിഡുകൾ റൈബോസോമുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമിനോ ആസിഡുകൾ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നത് റൈബോസോമുകളാണ്. ഇതിനുവേണ്ടി അതിൽ rRNA എന്ന് പറയുന്ന റൈബോസോമൽ RNA ഉണ്ട്. നമ്മുടെ ഓരോ കോശത്തിലുമുള്ള ന്യൂക്ലിയസിൽ DNA അടങ്ങിയ 46 ക്രോമസോമുകളാണുള്ളത്. ഇവയിൽ 44 എണ്ണം സ്വരൂപ ക്രോമസോമുകൾ, 2 എണ്ണം അതായത് XX അല്ലെങ്കിൽ XY ലിംഗനിർണ്ണയ ക്രോമസോമുകളായാണ് നമ്മൾ പരിഗണിക്കുന്നത്. സ്ത്രീകളിൽ 44 സ്വരൂപ ക്രോമസോമുകളും XX എന്ന 2 ലിംഗനിർണ്ണയ ക്രോമസോമുകളും ഉള്ളപ്പോൾ പുരുഷന്മാരിൽ 44 + XY എന്നിങ്ങനെയുള്ള ലിംഗ ക്രോമസോം ഘടനയാണുള്ളത്. പുരുഷനിലെ Y chromosome അടങ്ങിയ ബീജകോശം സ്ത്രീയുടെ അണ്ഡവുമായി, അതായത് X അടങ്ങിയ അണ്ഡവുമായി സംയോജിക്കുമ്പോൾ ആൺകുഞ്ഞും, പുരുഷനിലെ X chromosome അടങ്ങിയ ബീജകോശം സ്ത്രീയുടെ X അടങ്ങിയ അണ്ഡവുമായി സംയോജിക്കുമ്പോൾ പെൺകുഞ്ഞുമാണ് രൂപപ്പെടുക. ബീജസംയോഗം നടക്കുമ്പോൾ ക്രോമസോം അലീലുകളുടെ ചേർച്ചയിൽ വരുന്ന വ്യത്യാസം മൂലം ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങൾ തമ്മിൽ തന്നെ വ്യതിയാനങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ ബീജകോശങ്ങൾ ഉണ്ടാകാനുള്ള ഊനഭംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ക്രോമസോമുകൾ മുറിഞ്ഞു മാറി ഘടകങ്ങൾ കൈമാറുന്നതിലൂടെ അവയിലെ ജീനുകളുടെ വിന്യാസത്തിൽ മാറ്റം വന്നും വ്യതിയാനങ്ങൾ സന്താനങ്ങളിൽ സംഭവിക്കാം. എന്നാൽ ജീനുകൾക്കോ അവയുടെ അല്ലെങ്കിൽ അവയുള്ള DNAക്കോ ക്രോമസോമിനോ തന്നെ പെട്ടെന്ന് സംഭവിക്കുന്ന ചില മാറ്റങ്ങൾ, അതായത് ഉൽപരിവർത്തനങ്ങൾ മൂലം പരിണാമത്തിന് വരെ കാരണമായേക്കാവുന്ന തരത്തിൽ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കാം. ഇതിനെക്കുറിച്ച് ഉൽപരിവർത്തന സിദ്ധാന്തം എന്ന ഹ്യൂഗോ ഡീവ്രീസിന്റെ സിദ്ധാന്തം നമ്മൾ അവസാന അധ്യായത്തിൽ പഠിക്കുന്നുമുണ്ട്.